ഡിഫറെൻറ്റ് പാറ്റേണിൽ ഡിഫറെൻറ്റ് ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള വെറൈറ്റി മോം ആൻഡ് ഡോട്ടർ combos ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So welcome back to Le White YouTube channel. First one നോക്കുകയാണെങ്കിൽ ഡയബിൾ ആയിട്ടുള്ള വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഹെവി മോം ആൻഡ് ഡോട്ടർ കോംബോയാണ്. ഇത് കാണുമ്പോൾ ബ്രൈഡലാണോ പാർട്ടി വെയർ ആണോ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഔട്ടോ, അതുപോലെയായിരുന്നു ഈ ഒരു ഔട്ട്ഫിറ്റ് കാണുമ്പോൾ. കസ്റ്റമറിൻ്റെ സ്പെഷ്യൽ റിക്വയർമെൻ്റ് ആയിരുന്നു ബ്രൈഡിനെ പോലെ തന്നെ അവരും തിളങ്ങി നിൽക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നെക്കിലെ ഹെവി ഹാൻഡ് വർക്കും സ്ലീവിലും യോക്കിലുമായിട്ട് ഹെവി ഹൈലൈറ്റിങ്ങും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ചെറുതായിട്ട് ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. മോമിൻ്റെതായാലും ഡോട്ടേഴ്സിൻ്റെ ആയാലും ഒരേ ഡിസൈനിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. മോമിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ബുട്ടാസ് വന്ന tissue material, two side heavy ലേസും brush ലേസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡോട്ടേഴ്സിൻ്റെതായാലും നെറ്റിൽ ബ്രഷ് ലേസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഗൗണിൻ്റെ ഫസ്റ്റ് ലെയറിലായിട്ട് ഹെവി ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ത്രൂ ആയിരുന്നു ഇത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് വൺ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ടിഷ്യൂ മെറ്റീരിയലിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു മോം ആൻഡ് ഡോട്ടർ കോംബോ തന്നെയാണ്. മോമിൻ്റെ നോക്കുകയാണെങ്കിൽ സ്ലിറ്റഡ് സൽവാർ പാകിസ്ഥാനി സൂട്ടായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ ടു സൈഡായിട്ട് ഹെവി ആയിട്ടുള്ള മോട്ടിഫിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടുള്ള സ്പ്രെഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് വി ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. വർക്ക് വരുന്ന ദുപ്പട്ട മെറ്റീരിയൽ തന്നെയാണ് ഇതിന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ലിറ്റിൽ കൊടുത്ത പോലെ തന്നെ സ്ലീവിലും നെക്കിലും ആയിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബഡ്ജറ്റിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. കിഡിൻ്റെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ബ്ലൗസ് ആൻഡ് സ്കേർട്ടിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ബോയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ബേബി ഡ്രസ്സ് ട്രയൽ ചെയ്തതോടുകൂടി തന്നെ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ അത് ചേഞ്ച് ചെയ്യാനായിട്ട് ആൾ സമ്മതിക്കുന്നതേ ഇല്ലായിരുന്നു കേട്ടോ. ഡ്രസ്സ് അല്ലാണ്ട് കാണുന്നതിനേക്കാൾ നല്ല ലുക്കായിരുന്നു ആൾ ഇട്ടിട്ട് കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. കിഡിൻ്റെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ മോമിൻ്റെ ഹാൻഡ് വർക്കിനോടൊക്കെ മാച്ച് ആയിട്ട് തന്നെയാണ് ഇതും ചെയ്തെടുത്തിട്ടുള്ളത്. ബ്ലൗസിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് കോളർ നെക്കിലാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിൻ്റെ എൻഡിലായിട്ട് വി ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അവിടെ ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഔട്ട്പുട്ട് വെച്ചിട്ട് മോമായാലും കിഡായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർ എക്സ്പെക്ട് ചെയ്ത രീതിയിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
തേർഡ് വൺ നോക്കുകയാണെങ്കിൽ മോമിനും ഡോട്ടേഴ്സിനുമായിട്ട് രണ്ട് സെറ്റിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഹെവി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ഡ്രസ്സാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ള ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണ് അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോമിന്റെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ സെൽഫ് പ്രിൻറ്റ് വരുന്ന ഒരു സിൽക്ക് മെറ്റീരിയൽ ചൂസ് ചെയ്തുകൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഗൗണാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് വർക്ക് വരുന്ന georgette material two side brush lace add ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ കിഡിന്റെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ ഷറാറ മോഡലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് ടോപ്പും പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് ഇതിന്റെ ബോട്ടം ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ടും സ്ലീവിലായിട്ടും ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡിലേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബോർഡർ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഫസ്റ്റ് ലെയർ ആഡ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ലെയറിലായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പണിലാണ് ഈ ഒരു ഗൗൺ ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഹാങ്ങിങ്സ്, നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ആഡ് ചെയ്തിട്ട് അത്യാവശ്യം ഒരു എലഗന്റ് ലുക്കിലേക്കാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. കിഡിന്റെ നോക്കുകയാണെങ്കിൽ സ്കേർട്ട് വന്നിട്ടുള്ളത് ബ്രൊക്കറ്റ് മെറ്റീരിയലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ blouse complete georgette material choose ചെയ്തുകൊണ്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള മോം ആൻഡ് ഡോട്ടർ കോമ്പിനേഷന് വേണ്ടി ലേവേറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക.